രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആമസോൺ പ്രൈം വഴി പുറത്തിറങ്ങിയ അടിപ്പടമാണ് റോഡ് ഹൗസ്. ജേക്ക് ജില്ലൻഹാലും കോണർ മഗ്രഗറുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് പടത്തിന്റെ കഥയിലേക്ക് പോകാം. പടം തുടങ്ങുമ്പോൾ ഒരു സ്ത്രീ അനധികൃതമായി നടക്കുന്ന ഒരു ഫൈറ്റ് കാണാൻ വന്നിരിക്കുകയാണ്. അവിടെ രണ്ടുപേർ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നുമുണ്ട്. അതിൽ ഒരുത്തൻ വിജയിക്കുന്നു. അടുത്തത് ആര് എന്ന് എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ ഹീറോ എൻട്രി ആവുന്നു, എൽവുഡ് ഡാൾട്ടൺ. ഡാൾട്ടൺ വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോഴേ എതിർ ഫൈറ്ററിന്റെ കൂടെയുള്ള ഒരുത്തൻ അവനോട് എന്തോ പറയുന്നു. അത് കേട്ട് അവൻ പേടിച്ച് ഫൈറ്റ് ക്യാൻസൽ ചെയ്ത് രക്ഷപ്പെടുന്നു. ഡാൾട്ടൺ അവിടെ നിന്ന് കിട്ടിയ ക്യാഷുമായി കാറിലേക്ക് നടക്കുന്നു. പുറകെ വന്ന ഒരുത്തൻ തന്റെ ക്യാഷ് പോയ ദേഷ്യത്തിൽ ഡാൾട്ടനെ കുത്തുന്നു. അകത്ത് നടന്നതൊക്കെ കണ്ട സ്ത്രീ ഡാൾട്ടണെ അന്വേഷിച്ച് പുറത്തേക്കെത്തി അവനോട് സംസാരിക്കുന്നു. അപ്പോഴാണ് അവന്റെ വയറ്റത്ത് തറഞ്ഞിരിക്കുന്ന കത്തി അവൾ കാണുന്നത്. ഡാൾട്ടൺ പറയുന്നു, ഇത് പ്രശ്നമില്ല, താൻ തന്നെ അത് പരിഹരിച്ചോളാം. ആ സ്ത്രീ സ്വയം പരിചയപ്പെടുത്തി എന്തിനു വന്നു എന്ന് പറയുന്നു. തന്റെ പേര് ഫ്രാങ്കി. താൻ ഫ്ലോറിഡയിൽ ഒരു ബീച്ചിൽ റോഡ് ഹൗസ് എന്ന ഒരു ബാർ നടത്തുന്നുണ്ട്. അവിടെ എപ്പോഴും അടി നടക്കുന്നുണ്ട്, എപ്പോഴും പ്രശ്നമാണ്. അവിടെ ബൗൺസേഴ്സിനെ അന്വേഷിച്ചാണ് താൻ വന്നിരിക്കുന്നത്. ആഴ്ചയിൽ അഞ്ഞൂറ് ഡോളർ തരാമെന്നും അവൾ പറയുന്നു. പക്ഷേ ഡാൾട്ടൺ അതിനെ വിസമ്മതിക്കുന്നു. അവന് താല്പര്യമില്ലെന്ന് പറയുന്നു. ഫ്രാങ്കി തന്റെ നമ്പർ എഴുതി അവന് കൊടുക്കുന്നു. ഡാൾട്ടൺ കാറിൽ റെയിൽവേ ഗേറ്റ് കിടക്കുകയാണ്. പെട്ടെന്ന് അവൻ തന്റെ കാർ ട്രാക്കിലേക്ക് കയറ്റി നിർത്തുന്നു, മരിക്കാൻ വേണ്ടി. എന്നാൽ ട്രെയിൻ അടുത്തെത്തുമ്പോൾ അവൻ തീരുമാനം മാറ്റുന്നു. കാർ സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നാൽ കാർ സ്റ്റാർട്ടാകുന്നില്ല. അവൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുന്നു. ട്രെയിൻ തൊട്ടടുത്തെത്തിയ നിമിഷം കാർ സ്റ്റാർട്ടാകുന്നു, മുന്നോട്ട് പോകുന്നു. എന്നാൽ കാറിന്റെ പിൻഭാഗത്ത് ട്രെയിൻ ഇടിക്കുന്നു. ഡാൾട്ടൺ ഫ്ലോറിഡയിലേക്ക് ബസ് പിടിക്കുന്നു. ചെന്നിറങ്ങുന്നത് ഒരു ബുക്ക് സ്റ്റോറിന്റെ മുൻപിലേക്കാണ്. ആ ബുക്ക് സ്റ്റോർ നടത്തുന്നത് ചാർലി എന്നു പേരുള്ള ഒരു പെൺകുട്ടിയും അവളുടെ അച്ഛനും ചേർന്നാണ്. അവർ സൗഹൃദത്തിലാവുന്നു. ഡാൾട്ടൺ റോഡ് ഹൗസ് ബാറിലെത്തുന്നു. വൈകുന്നേരമായപ്പോൾ ഒരു ബൈക്കർ ഗ്യാങ് വരുന്നു. ടേബിളിന്റെ പുറത്തുള്ള ഗ്ലാസും കുപ്പിയുമൊക്കെ അവർ അടിച്ചു പൊട്ടിക്കുന്നു. അവിടെയുള്ള സാധനങ്ങളൊക്കെ നശിപ്പിക്കുന്നു. ഡാൾട്ടൺ അവനോട് പുറത്തേക്ക് വരാൻ ആവശ്യപ്പെടുന്നു. അവർ ഡാൾട്ടനെ ഒരുപാട് കളിയാക്കുന്നു. ഡാൾട്ടൺ അവിടെയുള്ള എല്ലാവരും അടിച്ച് താഴെയിടുന്നു.
എന്നിട്ട് എല്ലാവരെയും തൂക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ഡാൾട്ടൺ എല്ലി എന്നൊരു ലേഡി ഡോക്ടറിനെ പരിചയപ്പെടുന്നു. അവർ അവൻ്റെ വയറ്റിലെ മുറിവ് മരുന്ന് വയ്ക്കുന്നു. ഡാൾട്ടൺ റോഡ് ഹൗസിനടുത്തുള്ള ഫ്രാങ്കിയുടെ ഒരു ഒഴിഞ്ഞ ഹൗസ് ബോട്ടിൽ താമസം ആരംഭിക്കുന്നു. റോഡ് ഹൗസിൽ ജോലി ചെയ്യുന്ന ബാക്കിയുള്ള രണ്ട് ബൗൺസേഴ്സിനെയും അവൻ ട്രെയിൻ ചെയ്യുന്നു. ഒരു ദിവസം രാത്രി ഡാൾട്ടൺ റോഡ് ഹൗസിൽ നിന്ന് നടന്നു പോകുന്ന സമയം അവനെ കാറിടിച്ച് കൊല്ലാൻ ആരോ ശ്രമിക്കുന്നു. അവൻ അതിൽ നിന്നും രക്ഷപ്പെട്ട് ഹൗസ് ബോട്ടിൽ തിരിച്ചെത്തുമ്പോൾ നേരത്തെ അടിച്ച് ഹോസ്പിറ്റലിലാക്കിയ ഗ്യാങ്ങിലെ മെയിൻ ലീഡർ അവിടെ തോക്കും പിടിച്ചിരിക്കുന്നു. അവർ തമ്മിൽ അടിയുണ്ടാകുന്നു. ഗ്യാങ് ലീഡർ വെള്ളത്തിൽ വീഴുന്നു. അവൻ തിരികെ ബോട്ടിൽ കയറാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് അവനെ മുതല പിടിക്കുന്നു. ഡാൾട്ടൺ അവനെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിക്കുന്നില്ല. ബ്രാൻഡ് എന്ന ഒരു ബിസിനസ്മാനാണ് ഈ ഗ്യാങ്ങിൻ്റെയൊക്കെ ബോസ്. ഡാൾട്ടൺ കാരണം തൻ്റെ കൂടെയുള്ള ഒരുത്തൻ മരിച്ചപ്പോൾ ഡാൾട്ടനെ പിടിച്ചുകൊണ്ടുവരാൻ രണ്ടുപേരെ അവൻ അയക്കുന്നു. എന്നാൽ ഡാൾട്ടൺ അവൻ്റെ വിരലുകൾ ഒടിക്കുന്നു. ജയിലിൽ കിടക്കുന്ന ബ്രാൻഡിൻ്റെ അച്ഛൻ ഡാൾട്ടനെ കൊല്ലാൻ നോക്സ് എന്നൊരു കൊടും ക്രിമിനലിനെ ഇറക്കുന്നു. ഡാൾട്ടനെയും കൂട്ടി എല്ലി ഒരു ഡേറ്റിന് പോകുന്നു. അവിടെ വെച്ച് ഡാൾട്ടൺ പറയുന്നു തൻ്റെ പാസ്റ്റ് അത്ര നല്ലതല്ല, താനൊരു മോശം മനുഷ്യനാണെന്ന്. എല്ലി പറയുന്നു തനിക്കെല്ലാം അറിയാമെന്ന്. തിരികെ എത്തുന്ന ഡാൾട്ടനെ പോലീസ് അന്വേഷിച്ചെത്തി കൂട്ടിക്കൊണ്ടുപോകുന്നു. പോലീസുകാർ അവനെ എത്തിക്കുന്നത് ബിഗ് ഡിഗ് എന്നു പേരുള്ള ഒരു ഷെറീഫിൻ്റെ മുന്നിലാണ്. ആ ഷെറീഫ് എല്ലിയുടെ അച്ഛനാണ്. അവിടെ നിന്ന് എല്ലി ഡാൾട്ടനെ രക്ഷിക്കുന്നു. തൻ്റെ അച്ഛൻ ബ്രാൻഡിൻ്റെ കൂട്ടാളിയാണെന്നും അവരെല്ലാം ഈ റോഡ് ഹൗസ് തകർക്കാൻ ശ്രമിക്കുകയാണെന്നും എല്ലി പറയുന്നു. അന്ന് വൈകുന്നേരം ബ്രാൻഡ് റോഡ് ഹൗസിൽ വരുന്നു. എന്നിട്ട് ഡാൾട്ടൻ്റെ പാസ്റ്റിനെ കുറിച്ച് സംസാരിച്ച് അവനെ ദേഷ്യം പിടിപ്പിക്കുന്നു. ഡാൾട്ടൺ പണ്ട് ഒരു സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട യു എഫ് സി ഫൈറ്ററായിരുന്നു. ഒരു ഫൈറ്റിൽ തൻ്റെ എതിരാളിയെ അബദ്ധവശാൽ കൊല്ലുന്നു. തുടർന്ന് അവൻ എല്ലാത്തിൽ നിന്നും ഓടി ഒളിക്കുന്നു. നോക്സ് തൻ്റെ കൂട്ടാളികളുമായി എത്തി ബാർ തല്ലിപ്പൊളിക്കുകയും ഡാൾട്ടനെ അടിച്ച് അവശനാക്കുകയും ചെയ്യുന്നു. ഡാൾട്ടൺ അവിടെ നിന്ന് പോകാൻ തീരുമാനിക്കുന്നു. ഫ്രാങ്കി അവന് ഭയമാണോ എന്ന് ചോദിക്കുന്നു. തൻ്റെ ബാർ നശിപ്പിക്കാനും അവിടെയൊരു എക്സ്പെൻസീവായ ഹോട്ടൽ പണിയാനുമാണ് ബ്രാൻഡ് ഈ കളി കളിക്കുന്നതെന്നും ഫ്രാങ്കി പറയുന്നു. താൻ ഇതിനെതിരെ ഒറ്റയ്ക്ക് പോരാടും എന്ന് അവൾ പറയുന്നു. ഡാൾട്ടൺ അവിടെ നിന്ന് പോകാൻ ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോഴാണ് കാണുന്നത് ചാർലിയുടെ ബുക്ക് സ്റ്റോർ ആരോ തീയിട്ട് നശിപ്പിച്ചിരിക്കുന്നത്. ചാർലിയും അവളുടെ അച്ഛനും ഹോസ്പിറ്റലിലാണെന്നും അവൻ അറിയുന്നു. ഡാൾട്ടൺ നേരെ ബുക്ക് സ്റ്റോറിന് തീയിട്ട ഗ്യാങ്ങിലെ ഒരുത്തനെ കാണാൻ ചെല്ലുന്നു. അവനെ അവിടെ വെച്ച് അടിച്ച് കൊല്ലുന്നു. ബ്രാൻഡിൻ്റെ കള്ളപ്പണം ഡാൾട്ടൺ മോഷ്ടിക്കുന്നു.
എല്ലിയുടെ അച്ഛനായ ഷെറീഫ് ഡാൾട്ടനെ കാണാൻ വരുന്നു. എന്നിട്ട് പറയുന്നു ബ്രാൻഡ് എല്ലിയെ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നെന്നും ക്യാഷ് കൊടുത്തില്ലെങ്കിൽ അവളെ കൊല്ലുമെന്നും. ഡാൾട്ടൺ ഒരു മോട്ടോർ ബോട്ടെടുത്ത് ബ്രാൻഡിൻ്റെ യാട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ എല്ലിയുടെ അച്ഛനെ കാണുന്നു. കിഡ്നാപ്പിംഗ് കഥ വ്യാജമായിരുന്നു. ഡാൾട്ടണെ യോട്ടിലേക്ക് വരുത്താനായിരുന്നു അങ്ങനെ പറഞ്ഞത്. പക്ഷേ ബ്രാൻഡ് പറയുന്നു താൻ ശരിക്കും എല്ലിയെ കിഡ്നാപ്പ് ചെയ്തെന്ന്. അപ്പോഴാണ് നോക്സ് ആ ബോട്ടിലേക്ക് വരുന്നത്. ഡാൾട്ടൺ ഉടനെ താൻ വന്ന ബോട്ടിൽ വെച്ചിരുന്ന ബോംബ് പൊട്ടിക്കുന്നു. യോട്ട് മുങ്ങാൻ തുടങ്ങുന്നു. ഡാൾട്ടൺ അവിടെ നിന്ന് എല്ലിയെ രക്ഷിക്കുന്നു. പക്ഷേ ബ്രാൻഡ് അവളെ മോട്ടോർ ബോട്ടിൽ തട്ടിക്കൊണ്ടുപോകുന്നു. നോക്സും ഡാൾട്ടണും വേറെയൊരു ബോട്ടിൽ വെച്ച് ഫൈറ്റ് ചെയ്യുന്നു. നോക്സിനെ വെള്ളത്തിൽ തള്ളിയിടുന്നു. ഡാൾട്ടൺ ബ്രാഡിനെ ഫോളോ ചെയ്യുന്നു. ഇത് കണ്ട ബ്രാൻഡ് തൻ്റെ ബോട്ട് ഡാൾട്ടൻ്റെ നേരെ തിരിക്കുന്നു. രണ്ടും കൂട്ടിയിടിക്കുന്നു. ഡാൾട്ടൺ ബ്രാൻഡിൻ്റെ ബോട്ടിലേക്ക് തെറിച്ചു വീഴുന്നു. ഡാൾട്ടണും എല്ലിയും ബോട്ടിൽ നിന്ന് ചാടി രക്ഷപ്പെടുന്നു. ബോട്ട് ബ്രാൻഡിനെയും കൊണ്ട് റോഡ് ഹൗസിലേക്ക് ഇടിച്ചു കയറുന്നു. നോക്സ് നീന്തി ഒരു ബ്രിഡ്ജിൽ കയറുന്നു. അവിടുന്ന് ഒരു കാറുമായി റോഡ് ഹൗസിലേക്ക് ഇടിച്ചു കയറ്റുന്നു. നോക്സും ഡോൾട്ടനും കൂടി ഗംഭീരമായ ഒരു ഫൈറ്റ് നടക്കുന്നു. ഇതിനിടയ്ക്ക് ബ്രോണ്ട് നോക്സിനോട് ഡാൾട്ടനെ കൊല്ലാൻ പറയുന്നു. പക്ഷേ നോക്സ് ബ്രാൻഡിനെ കൊല്ലുന്നു. നോക്സ് ഡാൾട്ടനെ കുത്താൻ വരുമ്പോൾ ഡാൾട്ടൺ തിരിച്ച് അവനെ കുത്തി വീഴ്ത്തുന്നു. അങ്ങനെ അവൻ മരിക്കുന്നു. ഡാൾട്ടൺ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിക്കൊള്ളാൻ ഷെറീഫ് പറയുന്നു. റോഡ് ഹൗസ് വൃത്തിയാക്കി എല്ലാം പഴയതിലേക്ക് പോകുന്നു. ചാർലി ഡാൾട്ടനോട് ഗുഡ് ബൈ പറയുന്നു. സ്റ്റീഫൻ കടയിലെ ഒരു പെട്ടി തുറന്നു നോക്കുമ്പോൾ അതിൽ നിറയെ ക്യാഷ്. ഡാൾട്ടൺ കൊണ്ടുവച്ചതാണെന്ന് മനസ്സിലാക്കി thanks പറയാൻ ചെല്ലുമ്പോൾ അവൻ ബസ്സിൽ കയറി പോയി കഴിഞ്ഞിരിക്കുന്നു. മിഡ് ക്രെഡിറ്റ് സീനിൽ നോക്സ് ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാവരെയും ആക്രമിച്ച് പുറത്തേക്കിറങ്ങുന്നത് കാണിക്കുന്നു.